മ്യൂച്വൽ ഫണ്ടുകളുടെ ഐപിഒ നിക്ഷേപത്തിൽ വർധന. ഈ വർഷം മ്യൂച്വൽ ഫണ്ടുകൾ 23,000 കോടി രൂപയാണ് ഐപിഒകളിൽ നിക്ഷേപിച്ചത്. 2025-ൽ ഇതുവരെ മ്യൂച്വൽ ഫണ്ടുകൾ ഏകദേശം 22,750 കോടി രൂപയാണ് ഐപിഒകളിൽ നിക്ഷേപിച്ചത്. ഈ വർഷം പ്രാഥമിക വിപണിയിൽ നിന്നും സമാഹരിച്ച മൊത്തം 1.22 ലക്ഷം കോടി രൂപയുടെ ഏകദേശം 19 ശതമാനമാണിത്. പ്രധാനമായും വലിയ ഐപിഒകളിലാണ് മ്യൂച്വൽ ഫണ്ടുകൾ താൽപര്യം കാണിച്ചിട്ടുള്ളത്. ജനുവരി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള കാലയളവിൽ ഫണ്ട് ഹൗസുകൾ ആങ്കർ നിക്ഷേപങ്ങളിലൂടെ 15,158 കോടി രൂപയും ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയർ വിഭാഗത്തിൽ 7,590 കോടി രൂപയാണ് ഐപിഒ വിപണിയിലെത്തിച്ചത്. പ്രതിമാസം ശരാശരി 20,000 കോടി രൂപയിൽ കൂടുതലുള്ള എസ്ഐപികളിലേക്കുള്ള ഫണ്ടൊഴുക്കും വിവിധ ഫണ്ടുകളിലേക്കുള്ള മൊത്തത്തിലുള്ള പണലഭ്യതയും വിദേശ നിക്ഷേപകരുടെ മികച്ച നിക്ഷേപവും മ്യൂച്വൽ ഫണ്ടുകൾക്ക് വലിയ ഐപിഒകളിൽ പങ്കെടുക്കുന്നതിനുള്ള പണലഭ്യത ഉറപ്പാക്കാൻ സഹായിച്ചിട്ടുണ്ട്. ടാറ്റ Capital, HDB Financial Services, LG Electronics India, Hexaware Technologies, Ather Energy എന്നിവയുടെ ഐപിഒകളാണ് ഈ വർഷത്തെ അഞ്ച് പ്രധാന ഐപിഒകൾ. ഇവ മൊത്തം വരുമാനത്തിന്റെ 42% സംഭാവന ചെയ്യുകയും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളുടെ ഏകദേശം 44% സ്വാംശീകരിക്കുകയും ചെയ്തു.